പാലക്കാട് ഒറ്റപ്പാലത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി. കോൺഗ്രസിലെ ഗ്രൂപ്പിസത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജിവെച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും കോൺഗ്രസ് ലക്കിടിപ്പേരൂർ മണ്ഡലം പ്രസിഡന്റുമായ സക്കീർ ഹുസൈനാണ് രാജിവെച്ച് DCC നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നത്. നേതൃത്വത്തിനെതിരെ ആരോപണം ഉന്നയിച്ചുള്ള സക്കീറിന്റെ രാജി ഇതിനോടകം തന്നെ കോൺഗ്രസിൽ വലിയ ചർച്ചയായിട്ടുണ്ട്.
ഗ്രൂപ്പ് നേതാക്കളാണ് കോൺഗ്രസിനെ നയിക്കുന്നതെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും ഒറ്റപ്പാലം ലക്കിടിപ്പേരൂർ മണ്ഡലം പ്രസിഡന്റുമായ PH Zakir Hussain കാൽ നൂറ്റാണ്ടുകാലത്തെ സംഘടനാ പ്രവർത്തനം അവസാനിപ്പിച്ചത്. മാനാഭിമാനത്തോടെ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ തനിക്ക് സാധിക്കാത്ത സാഹചര്യത്തിലാണ് തന്റെ രാജിയെന്ന് സക്കീർ DCC പ്രസിഡന്റിന് കൈമാറിയ രാജിക്കത്തിൽ പറയുന്നു. ഗ്രൂപ്പ് നേതാക്കൾ നയിക്കുന്ന കോൺഗ്രസിൽ ഗ്രൂപ്പിനകത്ത് ഗ്രൂപ്പാണെന്നും താൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ പ്രവർത്തകർക്ക് നീതി ലഭിക്കുന്നില്ലെന്നും സക്കീർ പറയുന്നു.
ഗ്രൂപ്പ് മാത്രമല്ല, ഗ്രൂപ്പിന്റെ വിഷയത്തിൽ തന്നെ ആ ഗ്രൂപ്പാണ് ഇതിന്റെ എല്ലാത്തിൻ്റെ പ്രധാന ഘടകം. കാരണം നമ്മൾ പറയുന്നൊരു ആവശ്യം അത് ആരുടെ ആളാണെന്ന് നോക്കിയിട്ടാണ് ഈ നേതൃത്വം തീരുമാനമെടുക്കുന്നത്. ആ എടുക്കുന്ന തീരുമാനം അത് ആർക്ക് ഗുണം ചെയ്യും, പാർട്ടിക്ക് ഗുണം ചെയ്യുമോ എന്നല്ല ഇവർ ശ്രദ്ധിക്കുന്നത്, നോക്കുന്നത്. അത് ആർക്ക് ഗുണം ചെയ്യുന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ എന്നെ അവർ ഏതെങ്കിലും ഒരാളുടെ വക്താവായിട്ട് കാണുന്നുണ്ടാവും. ആ അയാൾക്കാണ് ഇത് ഗുണം കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർ ചെയ്യാൻ തയ്യാറാവില്ല, തയ്യാറാവുന്ന രീതിയല്ല കാണുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ആളുകൾ, എനിക്കെതിരെ നിൽക്കുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ നടപ്പിലാവുള്ളൂ.
അച്ചടക്ക നടപടിക്ക് വിധേയമായ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ പോലും തിരിച്ചെടുക്കുമ്പോൾ പാർട്ടിക്ക് ഗുണകരമായ നിലയിൽ പ്രവർത്തിക്കുന്നവരെ പോലും തഴയുകയാണെന്നും സക്കീർ പറയുന്നു. ജില്ലയിലെ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരോട് ഇരട്ട നീതിയാണ് നേതൃത്വം കാണിക്കുന്നതെന്നും ഇതിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ടെന്നും സക്കീർ പറഞ്ഞു.
അതായത് ഇരട്ട നീതിയാണ് ഓരോ പ്രവർത്തകനും ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നത്. കാരണം ചില ഭാഗങ്ങളിൽ ഇവർക്ക് ഇഷ്ടമുള്ള ആളുകളെ പുറത്താക്കുന്നു, ഇഷ്ടമില്ലാത്ത ആളുകളെ തിരിച്ചെടുക്കുന്നില്ല. ചില ഭാഗങ്ങളിൽ ഇവർക്ക് പറ്റാത്ത ആളുകളെ ഒരു ചർച്ചയും കൂടാതെ നന്നായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന മണ്ഡലങ്ങളിലെ ചെയർമാനെ മാറ്റുന്നു, UDFൻ്റെ പുതിയ ചെയർമാനെ വെക്കുന്നു. പാർട്ടിയിൽ ഒരു സജീവമല്ലാതെ മൂന്നോ നാലോ തവണ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മാറി നിന്ന വ്യക്തിയെ വീണ്ടും UDFൻ്റെ ചെയർമാനായി നിയോഗിക്കുന്നു. അത് നിലവിലെ മണ്ഡലം പ്രസിഡന്റാണ് എല്ലാ മണ്ഡലങ്ങളിലും UDFൻ്റെ ചെയർമാനായി കീഴ്വഴക്കം, കോൺഗ്രസിൻ്റെ UDFനകത്തെ കീഴ്വഴക്കം. പക്ഷേ അതിനെ തെറ്റിച്ചുകൊണ്ട് അതൊരു ചർച്ചയും നടത്താതെ ആ ചെയർമാനെ പുതിയ ആളെ വെക്കുന്നു. അപ്പോൾ ഇതിന്റെ ഒരു എന്തൊക്കെ ഒരു നേതൃത്വത്തിന്റെ ഒരു ധാർഷ്ട്യം ഇതിൽ വ്യക്തമാണ്.
ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായും സക്കീർ ഒറ്റപ്പാലം ബ്ലോക്കിലേക്ക് മത്സരിച്ചിരുന്നു. കൂടുതൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുമെന്നും സ്വതന്ത്രമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമെന്നും സക്കീർ വ്യക്തമാക്കി.
ഉൾപാർട്ടി ഗ്രൂപ്പ് വേറെ, ഗ്രൂപ്പിനകത്ത് ഗ്രൂപ്പ് വേറെ, അതിനുശേഷം പുതിയ ഗ്രൂപ്പുകളായി ഇപ്പോൾ അഞ്ചോ ആറോ ഗ്രൂപ്പുണ്ട് നിലവിൽ.
പാർട്ടിക്കകത്ത്. അത് ആരുടെ നമ്മളിപ്പോൾ ഒരു വ്യക്തി ഇപ്പോൾ ആരുടെ ആളെന്ന് ചോദിക്കും. കോൺഗ്രസ്സുകാരനെ കണ്ടു കഴിഞ്ഞാൽ ഇത് ആരുടെ ആളെന്നാണ് ഇപ്പോൾ ചോദിക്കാറ് എല്ലാവരും. നമ്മളിപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞ് അവരൊക്കെ കാര്യം പറഞ്ഞാൽ പോലീസുകാർ ആദ്യം അന്വേഷിക്കുന്നത് ഇത് ആരുടെ ആളെന്ന് അന്വേഷിക്കുക. അത്തരത്തിലുള്ളൊരു രീതിയിലായി ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തനം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത സാഹചര്യത്തിൽ പാർട്ടിക്കുള്ളിൽ ഉടലെടുത്ത പാളയത്തിലെ പട വരും ദിവസങ്ങളിൽ ജില്ലയിലെ കോൺഗ്രസിൽ നേതൃത്വത്തിന് തലവേദനയാവുമെന്നാണ് വിലയിരുത്തൽ. UTV news, Palakkad.